Hello guys, welcome back to day book Chidambaram. ഈ രാത്രി എന്താ പരിപാടി എന്ന് കരുതണ്ട, ഒന്നുമില്ല. ഞാൻ രാത്രി നായ്ക്ക് ചോറ് കൊടുക്കാൻ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്.
രണ്ടുപേരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവരവരെ കാര്യസാധ്യത്തിനായി വേഗം മുകളിലത്തെ പറമ്പിലേക്ക് പോകും.
ഓറിയോ കല്ലു
ഈ ഓറിയെ പോയ തീരെ വിളിച്ചാലൊന്നും വരില്ല. വരണമെങ്കിൽ കല്ല് വിളി പോയി ചെന്ന് കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിലേക്കൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ കല്ലു പോയി തിരിച്ച് വന്നു. എന്നിട്ട് മോറിയ വന്നില്ല. അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷെ അവൻ വരുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് ഇവള് പോയി അവനെ കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഇവരൊരു ബോണ്ട് നിങ്ങൾ നോക്കി, മനുഷ്യന്മാരെക്കാട്ടും നല്ല അടിപൊളി ബോണ്ടല്ലേ.
ഇവിടെ ഓറിയോ.
കണ്ടാ രണ്ടും കൂടി വരുന്നത്.
അപ്പോൾ ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.